ഇത്രയും ഷെയ്ഡ്സ് ആണോ ജീനി ഇതിലുള്ളത്? 15 ഷെയ്ഡ്സ് ആണ്. ഡാർക്കർ ലൈറ്റർ ആയിട്ടല്ലേ? നല്ലതാണെന്ന് തോന്നുന്നു. ഹായ്, ഇത് ഇന്നും വീണ്ടും പ്രൈസ് പ്രഡിക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് Unstitched salwar സ്യൂട്ടാണ്. ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഇതിലും പ്രീ ബുക്കിംഗ് ആണ്. ഈ വന്നിരിക്കുന്ന ഒരു 15 ഷെയ്ഡ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്നത്. Unstitched salwar സ്യൂട്ട്സിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടിഷ്യൂവിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. കാരണം ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, കാഷ്വലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരെണ്ണം ഞാൻ അഴിച്ച് കാണിക്കാം കേട്ടോ. അതാ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇതുപോലെ മോട്ടിഫ് വരുന്ന രീതിയിലാട്ടോ. ടിഷ്യൂവിൽ ഇതുപോലെ കംപ്ലീറ്റ് എംബ്രോയ്ഡറി മോട്ടിഫ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരും. സാന്റോണിലാണ് അതിന്റെ ബോട്ടം വരുന്നത്. അതുപോലെ ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. കാരണം ഈ ഒരു ടിഷ്യൂവിന്റെ ടോപ്പിന് പ്ലെയിൻ ദുപ്പട്ടാസ് ആയിരിക്കും എപ്പോഴും ഭംഗി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പ്രൈസ് എത്രയായിരിക്കും എന്ന് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുക. കറക്റ്റായിട്ട് പ്രൈസ് പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരാൾക്കല്ല, 3 പേർക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ Colours Trendz-ന്റെ പേജ് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അതിനുശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ വോളിലേക്ക് ഷെയർ ചെയ്യുക, പിന്നെ കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കറക്റ്റ് പ്രൈസ് പ്രെഡിക്റ്റ് ചെയ്യുന്നവരെ 3 പേരെ സെലക്ട് ചെയ്യുമ്പം മസ്റ്റായിട്ട് നമ്മൾ നോക്കുന്ന കാര്യം പേജ് ഫോളോ ചെയ്യുന്നവരാണോ എന്ന് നോക്കും. അതുപോലെ നമ്മളുടെ വീഡിയോ നിങ്ങളുടെ വോളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. ഇൻസ്റ്റയിലാണെങ്കിൽ നിങ്ങൾ സ്റ്റോറി ഇടുക കേട്ടോ വേണ്ടത്. ഈ വീഡിയോ നിങ്ങളുടെ സ്റ്റോറി ആയിട്ട് ഇടുക ചെയ്യേണ്ടത്. അപ്പോൾ ഇൻസ്റ്റയിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് നിങ്ങൾ പറയുന്ന കളറിൽ ഈ പ്രൊഡക്റ്റ് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. വിന്നേഴ്സിന് നമ്മൾ നാളെ വരുന്ന ലൈവിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ കാണാം. Bye, thank you.